BJP ഏറെ പ്രതീക്ഷയോടാണ് ഇക്കുറി പോരാടാനിറങ്ങിയിരിക്കുന്നത്. അവർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങൾ തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. സുരേഷ് ഗോപിയെ മാസങ്ങൾക്ക് മുമ്പേ തൃശ്ശൂരിൽ ഇറക്കിയത് സാക്ഷാൽ മോദി തന്നെയാണ്. സുരേഷ് ഗോപിയുടെ ഹൈപ്പ് നിലനിർത്താൻ മോദി 2 തവണയാണ് തൃശ്ശൂർ സന്ദർശിച്ചത്. അങ്ങനെ സുരേഷ് ഗോപി മുന്നേറുമ്പോൾ അതിനെ നേരിടുന്നതിന് വേണ്ടി തൃശ്ശൂരുകാരനായ സാക്ഷാൽ മുരളീധരനെ കൊണ്ടുവന്ന് പരീക്ഷിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. തൃശ്ശൂരുകാരൻ തന്നെയായ സുനിൽകുമാർ ബഹുദൂരം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ ട്രോളുകയും ഇല്ലാതാക്കുകയും ചെയ്യാൻ പരമാവധി ശ്രമിക്കുകയാണ് എതിരാളികൾ. സിനിമാ അഭിനയം പോലെ തന്നെ നാടകീയമാണ് പലപ്പോഴും സുരേഷ് ഗോപിയുടെ അംഗവിക്ഷേപങ്ങൾ. അദ്ദേഹത്തിന്റെ പെരുമാറ്റവും സംസാരവുമൊക്കെ പലപ്പോഴും വിചിത്രമായി തോന്നാറുണ്ട്. അതൊക്കെ കള്ളത്തരമാണെന്നും അഭിനയമാണ് എന്നും പറയുന്ന ചിലരുണ്ട്. സുരേഷ് ഗോപി ജീവിതത്തിൽ അഭിനേതാവല്ല, അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അവരുടെ കുഴപ്പമാണ് എന്ന് സുരേഷ് ഗോപി അറിയാവുന്നവർ പറയുന്നു. പള്ളിയിൽ പോകുന്നതും അമ്പലത്തിൽ പോകുന്നതുമൊക്കെ അങ്ങനെ തന്നെ. അതിനിടയിലാണ് സുരേഷ് ഗോപി നോമ്പ് മുറിക്കാൻ ഒരു മുസ്ലിം പള്ളിയിൽ പോയത്. അവിടെ നോമ്പ് കഞ്ഞി വടിച്ചു കുടിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആ വീഡിയോയെ പരിഹസിച്ചുകൊണ്ട് സിനിമാ നടൻ കൂടിയായ KB Ganesh Kumar രംഗത്ത് വന്നു. ഗണേഷ് കുമാറിന്റെ പരിഹാസം അതിര് കടന്നതായിരുന്നു.
നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി ഏതായാലായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. കാരണം അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവരിലിട്ട് നക്കിത്തിൻ നാളെ കള്ളത്തരം. ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷൻ നടക്കുന്ന പേരുണ്ട്, കാലിത്തൊട്ട് വീഴുക, അമന്ന് വീഴുക. അതല്ലേ നടക്കുന്ന. ഒരാള് ജീവിതത്തിൽ നോമ്പ് കഞ്ഞിയാണെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ 5ഉം 6ഉം പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവരെല്ലാം നക്കി നാക്കി വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം.
ആ പ്രസംഗത്തിൽ കൊല്ലം MP പ്രേമചന്ദ്രനെയും കുറ്റം പറഞ്ഞതുകൊണ്ട് RSPയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ കൃത്യമായ മറുപടി കൊടുത്തിരുന്നു.
ഞാനൊരു കാര്യം പറഞ്ഞിട്ട് എനിക്കതിൽ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടത് ഗണേശൻ്റെ ആ പറച്ചിൽ. കാരണം കിടപ്പുമുറിയിൽ നിന്ന് ഗണേശൻ്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഒത്തിരി കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകും. ഗണേശനും ആ നിലയിലേക്കുള്ള ഒരു നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് അത് ഗണേശൻ്റെ സംസ്കാരത്തിൽ നിന്ന് വരുന്നതാണ്. ഗണേശ് ഇപ്പുറത്ത് നിന്നപ്പോൾ ഞങ്ങൾ കേട്ട കഥകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ വിളിച്ചു പറയാൻ പോയി കഴിഞ്ഞാൽ നനച്ചാലും കുളിച്ചാലും തീരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് വരുന്നില്ല, പറയുന്നില്ല.
സുരേഷ് ഗോപി എന്തുകൊണ്ടോ പ്രതികരിച്ചില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ആത്മാർത്ഥമായി തന്നെ സുരേഷ് ഗോപി പ്രതികരിച്ചു.
തന്റെ പ്രവൃത്തിയൊക്കെ അഭിനയമായി തോന്നുന്നെങ്കിൽ അത് വളർത്തുദോഷമാണ് എന്ന് ഗണേശിന്റെ പേരെടുത്ത് പറയാതെ പറയിപ്പിച്ചു. താൻ ബുദ്ധിമുട്ടും സങ്കടവും ഒക്കെ കണ്ടു വളർന്നയാളാണ് ഗണേഷ്. അങ്ങനെയല്ല, സമ്പന്നനായ അതിശക്തനായ ഒരു രാഷ്ട്രീയക്കാരന്റെ മകനായി സിനിമയിലേക്കും രാഷ്ട്രീയത്തിലേക്കും വന്നതാണ്. അതുകൊണ്ട് ഗണേശിനെ വേദനയുടെയും ദാരിദ്ര്യത്തിന്റെയും ഒന്നും കഥ മനസ്സിലാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈകാരികമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസംഗം. സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞു: 77 78 കാലം മുതൽ നോമ്പ് നോക്കുന്നയാളാണ് ഞാൻ. ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. സലാം പറഞ്ഞാൽ തിരിച്ച് സലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല. അതിന്റെ മുഴുവൻ ടെക്സ്റ്റ് പറഞ്ഞാണ് അവസാനിപ്പിക്കുക. പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുതെന്ന് ജീവിതത്തിൽ തത്വമാക്കിയ വ്യക്തിയാണ്. എന്റെ അച്ഛനെ കണ്ട് ഞാനത് പഠിച്ചു. എന്റെ മക്കൾ എന്നെ കണ്ടു പഠിച്ചു. കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ചു കഴിക്കും. അങ്ങനെ ഒരു പാരമ്പര്യമാണുള്ളത്. സുരേഷ് ഗോപി വളരെ വ്യക്തമായി തന്നെ ഗണേഷ് കുമാറിന്റെ ധൂർത്ത് ആഡംബര ജീവിതത്തെ ട്രോളുകയായിരുന്നു. ഗണേഷ് കുമാറിന്റെ പാരമ്പര്യമല്ല എന്റെ പാരമ്പര്യം. എന്റെ അച്ഛനെ കണ്ടാണ് ഞാൻ പഠിച്ചത്, എന്നെ കണ്ടാണ് എന്റെ മക്കൾ പഠിക്കുന്നത്. അങ്ങനെയല്ല ഗണേഷ് കുമാർ എന്നത്. ഗണേഷ് കുമാറിന്റെ കിടപ്പറ രഹസ്യങ്ങൾ ചർച്ചയാക്കിയാണ് ചെറുപ്പം മുതലുള്ള സുഹൃത്തു കൂടിയായ ഷിബു ബേബി ജോൺ രംഗത്ത് വന്നതെങ്കിൽ ഗണേശിന്റെ ആഡംബര ധൂർത്തു ജീവിതത്തിലേക്കുള്ള വിരൽ ചൂണ്ടലായി മാറി സുരേഷ് ഗോപിയുടെ കൃത്യമായ പ്രതികരണം. വൈകാരികമായ സുരേഷ് ഗോപിയുടെ പ്രസംഗം ഇങ്ങനെയായിരുന്നു.
77 മുതൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം തൊട്ട് കൊല്ലത്തെ വളരെ പേരുകേട്ട അബ്ദുൽ ഖാദർ ആൻഡ് സൺസ് എന്ന് പറയുന്ന ഒരു മുസ്ലിം കുടുംബം, അതിൽ സുലൈമാൻ മാമൻ എന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയുള്ള സുലൈമാൻ മാമൻ്റെ മക്കൾ എന്നേക്കാൾ മൂത്തതാണെങ്കിലും അവരെൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അതിലെ മൂത്ത മകൻ നജുമുദ്ദീൻ എൻ്റെ ഗോഡ് ഫാദറുമാണ്. എൻ്റെ സിനിമയിലേക്കുള്ള വരവിനെ അച്ഛൻ തടുത്ത് എന്നെ എൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്ന രാത്രിയിൽ സിനിമയ്ക്കേ ഞാൻ പോകൂ എന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ എന്നെ ഇട്ട് ചവിട്ടിക്കൂട്ടിയ രാത്രിയിൽ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ടു പോകുന്നത് ഈ നജുമുദ്ദീനാണ്. 76 മുതൽ അവരുമായിട്ടുള്ള വളരെ അടുത്ത അസോസിയേഷനുണ്ട്. കാരണം ഞാൻ കോളേജിലായി ഫസ്റ്റ് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു അധിക സ്വാതന്ത്ര്യം കിട്ടി. SFIയുടെ ഒരു മെമ്പറുമായിരുന്നു. അപ്പോൾ ആ ഒരു ധൈര്യവും കാര്യങ്ങളും എൻ്റേതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെന്ന് പെട്ടത് എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മക്കളുടെ വലയത്തിലാണ്. അപ്പോൾ ഏതാണ്ട് 77 78 കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം.
ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് അലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന് ഫുൾ ടെക്സ്റ്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അപ്പോ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അതെൻ്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നു. എല്ലാവരും കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ ഈമ്പി വൃത്തിയാക്കി, അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ്. അതൊക്കെ വളരെ മ്ലേച്ഛകരമായ രീതിയിൽ പ്രതിരോധിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല, പ്രതികരിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇങ്ങനെയുമോ? അതെന്ത് രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. മാതാവിന് കൊടുത്ത കിരീടം എൻ്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാൻ ചെയ്തത്. നമ്മൾ നേർച്ച നേരുന്ന അങ്ങനെയാണല്ലോ. താമര മുട്ട് വെച്ച് തുലാഭാരം നടത്തുന്നവരുണ്ട്. തങ്കം വെച്ച് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊടിമരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ക്ഷേത്രത്തിലെ വലിപ്പം കൂടിയ ഉപകരണങ്ങളൊക്കെ സ്വർണത്തിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെയാണ് കിരീടവും നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനൊരു സോഷ്യൽ ഓഡിറ്റിന് എവിടെയാണ് പോസിബിലിറ്റി ഉള്ളത്? ഞാൻ ഗവൺമെന്റ് എക്സ്ചക്കറിൽ നിന്നുള്ള പണം എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ MP ഫണ്ടിൽ നിന്ന് എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ ജനങ്ങളുടെ അടുത്ത് നിന്ന് ഒരു നയാ പൈസ പിരിവ് നേടിയല്ല ഞാനത് ചെയ്തിരിക്കുന്നത്. വളരെ വിചിത്രമാണ് ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് അവർ മിസ്കോട്ട് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ പള്ളിയിൽ പോയപ്പോൾ അവിടെ ഒരു കിരീടം കണ്ടു. അച്ഛൻ ഇതിനേക്കാൾ മെനയായിട്ട് ഞാൻ ഒരെണ്ണം ചെയ്തു തരട്ടെ, അതിങ്ങനെയായിരിക്കും ചെയ്യുന്നതെന്ന് അദ്ദേഹത്തോട് നല്ല വടിവത്ത ഭാഷയിൽ കൃത്യമായി, അതെൻ്റെ സ്വഭാവം തന്നെയാണ്, ഞാൻ അങ്ങനെ പറയും, 2-3 പ്രാവശ്യം പറയും. പറഞ്ഞ് അദ്ദേഹം സമ്മതിച്ചതും അദ്ദേഹം അവിടെ വെച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്ന അംഗങ്ങളോട് അനുവാദം വാങ്ങി എനിക്ക് തന്നു. എങ്കിലും അളവെടുക്കാൻ ആശാരി ചെന്നപ്പോൾ അനുവദിച്ചില്ല. അപ്പോൾ അച്ഛനാണ് ഇടപെട്ട് അളവെടുപ്പിച്ച് കൃത്യമായി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിനേക്കാൾ മെനയായിട്ട് അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എൻ്റെ നേർച്ചയായിരുന്നു. അതിനെ എങ്ങനെയൊക്കെയാണ് അവഹേളിച്ചത്?
ഏത് വഴികളിലൂടെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും, ആരെല്ലാം സുരേഷ് ഗോപിയെ ട്രോളിക്കൊണ്ട് രംഗത്തിറങ്ങിയാലും അത് തനിക്ക് ഗുണകരമാക്കി മാറ്റാൻ സുരേഷ് ഗോപിക്ക് കഴിയാറുണ്ട്. ഈ വിമർശനവും അങ്ങനെ തന്നെ മാറിയിരിക്കുന്നു. കേവലം അഭിനയമല്ല, തന്റെ ജീവിതം തന്നെ ഇങ്ങനെയാണ് suresh gopi ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. വെറുതെയല്ല മോദിയും അമിത്ഷായും സുരേഷ് ഗോപിയെ തൃശൂരിൽ നിയോഗിച്ചത് എന്ന് തീർച്ച.